പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി പ്രവർത്തിക്കുമെന്ന് ടി ഐ മധുസൂദനൻ എംഎൽഎ. This news is brought by
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
പ്രാഥമിക ചികിത്സാ രംഗത്ത് കൂടുതൽ ഫലപ്രദമായ സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് cherupuzha പഞ്ചായത്തിലെ പ്രാപ്പൊയിലിലുള്ള ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടമൊരുക്കാൻ സർക്കാർ ഫണ്ട് അനുവദിച്ചത്. 50 വർഷത്തിലേറെയായി പ്രവർത്തിച്ചുവരുന്ന ആരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യമായ സൗകര്യങ്ങളും ഡോക്ടറുടെ ലഭ്യതയുമില്ലാത്തത് ജനങ്ങൾക്ക് ഏറെ പ്രയാസകരമായിരുന്നു. പ്രദേശത്തെ സാമൂഹ്യ പ്രവർത്തകർ പരേതരായ മുണ്ടേൽ രാമൻ, തൈക്കണ്ടി രാമൻ എന്നിവർ സൗജന്യമായി നൽകിയ 25 സെന്റ് സ്ഥലത്താണ് ഇപ്പോൾ ആരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഇവിടെ സൗകര്യപ്രദമായ രീതിയിലുള്ള പുതിയ കെട്ടിടത്തിനായി 55 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് എംഎൽഎ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്.
സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അല്ല, പഞ്ചായത്ത് പ്രസിഡന്റ്.
സന്തോഷകരമായിട്ടുള്ളൊരു മുഹൂർത്തത്തിലാണ് നമ്മുടെ ഈ പ്രദേശത്തെ ജനങ്ങളാകമാനം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. cherupuzha ഗ്രാമപഞ്ചായത്ത് അഭിമാനകരമായിട്ടുള്ള വികസന മുന്നേറ്റവുമായി കഴിഞ്ഞ 5 വർഷം ജില്ലയ്ക്കും കേരളത്തിനും മാതൃകയായിട്ട് ജനകീയ ശ്രദ്ധയിലുള്ളൊരു ഗ്രാമപഞ്ചായത്താണ്. ഈ മേഖലയുടെ ജനങ്ങളുടെ ആരോഗ്യപരമായ പരിരക്ഷയ്ക്ക് ഉതകുന്ന വിപുലമായിട്ടുള്ള സംവിധാനമാണ് ഗവൺമെൻറ് എല്ലായിടങ്ങളിലും ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ cherupuzha ഗ്രാമപഞ്ചായത്തിൻ്റെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിനാണ് പ്രാപ്പൊയിൽ ഇന്ന് തറക്കല്ലിട്ടിട്ടുള്ളത്. 55 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചിട്ടുള്ള ഒരു കെട്ടിട സംവിധാനമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതിവേഗതയിൽ ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. എല്ലാവരുടെയും ഹൃദയപൂർവ്വമുള്ള പിന്തുണ ഈ ഒരു നല്ല കാര്യത്തിനുണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ, പഞ്ചായത്ത് അംഗങ്ങളായ കെ എം ഷാജി, വി ഭാർഗവി തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പൊതുജനാരോഗ്യ രംഗത്ത് ഏറ്റവും വേഗതയിലുള്ള ചികിത്സാ സഹായം ലഭ്യമാക്കാനുള്ള നടപടികൾക്കാണ് സർക്കാർ മുൻതൂക്കം നൽകുന്നതെന്ന് ടി ഐ മധുസൂദനൻ എംഎൽഎ പറഞ്ഞു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.